ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ അൻസാർ മോളിൽ, നമ്മുടെ അൻസാർ മോളിൽ ഒരു സൽക്കാരയുണ്ട്, അതിന്റെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലെ. അപ്പോൾ അവിടെ നമ്മൾ ഒരു ലഞ്ച് കഴിക്കാനായിട്ട് വന്നേക്കുക. ഞങ്ങളിന്ന് പൂരാ ഷോപ്പിംഗ് ആയിരുന്നു. അപ്പോൾ ആ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തളർന്നിട്ട് നമ്മൾ വന്നതാണ്. അപ്പം ലഞ്ചെന്ന് പറയുമ്പോൾ അറിയാലോ, ഉച്ച സമയത്ത് എന്താണേലും മീൽസ് അല്ലേ ബിരിയാണി, പിന്നെ ഇവിടെ പൊറോട്ടയും പിന്നെ എന്തെങ്കിലുമൊക്കെ മറ്റ് കറികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും ഉള്ളൂ അവിടെ ആ ഉച്ച സമയത്തുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ മീൽസാണ് ഓർഡർ ചെയ്തത്, ഒരു നോർമൽ മീൽസാണ്. അപ്പം എനിക്കും സാമോനും മീൽസ് ഓർഡർ ചെയ്തു. Samuel കുട്ടൻ പൊറോട്ടയും ബീഫ് ഫ്രൈയും ആണ്. പുള്ളിക്ക് അതാണ്, ബീഫ് റോസ്റ്റാണ്, പുള്ളിക്ക് അതാണ് ഇഷ്ടം.
റോസ്റ്റ് ബ്രോസ്റ്റ്.
അപ്പം ഞങ്ങളുടെ കറികളൊക്കെ ഓരോന്നിങ്ങനെ വന്നു. സൽക്കാരയിലെ ഊണ് നല്ല ഊണാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിലൊന്ന് കഴിച്ചു നോക്കുക. ഒത്തിരി സാധാരണയുള്ള കറികളൊക്കെ തന്നെ, സാമ്പാർ, അവിയൽ, പിന്നെ എക്സ്ട്രാ ആയിരിക്കുന്ന ആ സ്പൂൺ ഇട്ടതൊരു മീൻകറിയാണ്. അത് നമ്മൾ പറയുന്നതല്ല, മീൻസ് ആ കൂട്ടത്തിലുള്ളതാണ്, അല്ലാതെ നമ്മൾ എക്സ്ട്രാ പറഞ്ഞതല്ല. അതെന്തോ കിങ് ഫിഷിന്റെയോ നെയ്മീന്റെയോ എന്തോ ഒരു ഫിഷ് കറിയാണ്, പക്ഷേ നല്ലതാണ്, തേങ്ങ അരച്ച മീൻകറി. ബാക്കി എല്ലാ കറികളും നല്ലതാണ്. അപ്പം അവർ നല്ല മട്ട ചോറ് വിളമ്പും. പിന്നെ സാമ്പാർ, അവിയൽ, മെഴുക്ക് പുരട്ടി, തോരൻ, ചമ്മന്തി, പപ്പടം, കപ്പ വറുത്തത്, പിന്നെ നമ്മുടെ തൈര് മുളകും പിന്നെ നെല്ലിക്കാച്ചാറുമായിരുന്നു ഉണ്ടായിരുന്നത്.
പപ്പടം, അച്ചാർ.
അപ്പം എനിക്ക് തോന്നുന്നത് ഈ സാമ്പാർ, അവിയൽ ആ ഒരു സംഭവങ്ങളൊക്കെ അല്ലാതെ ഈ തോരനും അവിയലും മീൻസ് തോരനും മെഴുക്ക് പുരട്ടിയൊക്കെ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും. അപ്പം ഇതൊക്കെയാണ് അവരുടെ സ്പെഷ്യൽ ഐറ്റംസ്. എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പായസവും ഓരോ ദിവസവും മാറുമെന്ന് തോന്നി. ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയത് സേമിയ പായസമാണ്. കഴിഞ്ഞ തവണ കിട്ടിയത് അരിപ്പായസമായിരുന്നു, അരിയോ പയറോ എന്തോ ആയിരുന്നു.
അല്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ Samuel കുട്ടന്റെ ബീഫ് റോസ്റ്റാണ് ഈ ഇരിക്കുന്നത്. നല്ലൊരു ബീഫ് റോസ്റ്റ് ആയിരുന്നു, നല്ല പൊറോട്ടയായിരുന്നു കേട്ടോ, നല്ല അടിച്ച പൊറോട്ട, നല്ല ചൂടോടെ കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ Salkara കഴിച്ചിട്ടില്ലാത്തവർ, മീൻസ് സൽക്കാരയിൽ നിന്ന് കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. നാട്ടിലൊക്കെ ഇപ്പോൾ ഉണ്ട്, നമ്മുടെ ആ എറണാകുളത്ത് എയർപോർട്ടിന്റെ ഒക്കെ അടുത്തൊക്കെ ഇപ്പം സൽക്കാരയൊക്കെ ഉണ്ട്. ഈ ബീഫ് റോസ്റ്റിന് ഒരു നേരിയ ഒരു മധുരമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഒരു പ്രത്യേക രുചിയായിരുന്നു കേട്ടോ. നല്ല ചൂടോടെ അത് കഴിക്കാനായിട്ട് നല്ലതായിരുന്നു. ഏറെ ഉണ്ട് ബീഫ് റോസ്റ്റൊക്കെ ഏറെ ഉണ്ട് കേട്ടോ. അവിടെ ആ ഒരു നമ്മളിപ്പോൾ സ്മോൾ അങ്ങനത്തെ പ്രത്യേക പോർഷൻസ് ഒന്നുമില്ല, സെയിം ഒരൊറ്റ ഒരു പോർഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും മേടിച്ചു, മീൽസും ഞങ്ങൾ കഴിച്ചു. എല്ലാ കറിയും നല്ല ടേസ്റ്റാണ്. സാമ്പാറിനൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഈ വറുത്തരച്ച സാമ്പാറൊക്കെ ഇല്ലേ, ആ ഒരു ടേസ്റ്റൊക്കെയാണ്. ഞങ്ങൾ നേരത്തെയും കഴിച്ചിട്ടുള്ളതാണ്, അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇന്നാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് കൂടുതലും കഴിക്കുന്ന ഈ മീൽസാണ്. അപ്പോൾ നമ്മൾ ഇപ്പം സൽക്കാരയിൽ നിന്ന് തന്നെ ഒന്ന് രണ്ട് തവണ കഴിച്ചിട്ടുണ്ട്. എല്ലാം നല്ലതാണ്, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത്രയേ ഉള്ളൂ. Thank you for watching. Bye.